കലയുടെയും കരവിരുതിന്റെയും പൈതൃക പെരുമകൾ വിളംബരം ചെയ്യുന്ന പതിമൂന്നാമത് അന്താരാഷ്ട്ര ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ഫെസ്റ്റിവലിന് കോഴിക്കോട് ഇരിങ്ങലിൽ തുടക്കമായി. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് വരെയാണ് മേള നടക്കുക.
ദക്ഷിണേന്ത്യയിലെ പ്രമുഖ കരകൗശല ഉത്സവമായി വിശേഷിപ്പിക്കപ്പെടുന്ന സർഗാലയ അന്താരാഷ്ട്ര കരകൗശല മേളയ്ക്ക് പ്രൗഢഗംഭീര തുടക്കം. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് കരകൗശല മേള ഉദ്ഘാടനം ചെയ്തു. Israel, Jordan, Kazakhstan, Nepal, Russia തുടങ്ങി പതിനഞ്ച് രാജ്യങ്ങളിലെ കരകൗശല വിദഗ്ധരും അവരുടെ ഉൽപ്പന്നങ്ങളും മേളയുടെ മാറ്റുകൂട്ടുകയാണ്. രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രാദേശിക വിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഭക്ഷ്യമേള ഇത്തവണത്തെ മേളയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഓരോ സ്റ്റാളും ഓരോ ഭൂഖണ്ഡങ്ങളിലൂടെ സഞ്ചരിക്കുന്ന അനുഭവമാണ് കാഴ്ചക്കാർക്ക് പകരുന്നത്. ജനം, കോഴിക്കോട്.